നമസ്കാരം. ബംഗ്ലാദേശിൽ ഇപ്പോൾ വലിയ കലാപങ്ങൾ നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ NCP എന്ന് പുതുതായി രൂപീകരിക്കപ്പെട്ട നാഷണൽ സിറ്റിസൺസ് പാർട്ടി എന്ന ബംഗ്ലാദേശിലെ ഒരു രാഷ്ട്രീയ പാർട്ടി, അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ അന്ന് പ്രക്ഷോഭം നയിച്ച സ്റ്റുഡൻസ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന സംഘടന, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇൻക്യുലാബ് മഞ്ച് എന്ന് പറയുന്ന മറ്റൊരു സംഘടന എന്നിങ്ങനെ പ്രക്ഷോഭകാരികളുടെയും വിദ്യാർത്ഥികളുടെയും സംഘടനകളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ കലാപങ്ങൾ സൃഷ്ടിക്കുന്നത്. ഈ കലാപങ്ങൾ ഉണ്ടാക്കാൻ അവരെ പ്രകോപിപ്പിച്ചത് അവിടെയുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി നേതാവിൻ്റെ കൊലപാതകമാണ്. തികച്ചും ഇന്ത്യ വിരുദ്ധനായ ഒരു വിദ്യാർത്ഥി നേതാവാണ് ഇയാൾ. ഈ വിദ്യാർത്ഥി നേതാവായ ഷെരീഫ് ഒസ്മാൻ ഹാദി കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങൾ ബംഗ്ലാദേശിലുടനീളം നടത്തുന്നയാളാണ്. മാത്രമല്ല, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം ഇയാൾ അടുത്ത കാലത്ത് നടത്തുന്നുണ്ട്. ഇയാളുടെ സമൂഹ മാധ്യമങ്ങളിൽ ബംഗ്ലാദേശിൻ്റെ ഭാഗമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാപ്പ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യക്കെതിരെ ഇങ്ങനെ കടുത്ത പ്രചരണങ്ങൾ നടത്തുന്ന സാഹചര്യത്തിലാണ് പള്ളിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന വഴിയിൽ ഈ ഒസ്മാൻ ഹാദി കൊല്ലപ്പെടുന്നത്. അജ്ഞാതരുടെ വെടിയേറ്റാണ് ഒസ്മാൻ ഹാദി കൊല്ലപ്പെടുന്നത്. അന്ന് ഈ കഴിഞ്ഞ ഡിസംബർ 12-ാം തീയതി ഇയാൾക്ക് വെടിയേൽക്കുന്നു. അതിനുശേഷം ഇയാൾ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു. ഇയാളെ ചികിത്സിക്കാനായി സിംഗപ്പൂരിലെ ഒരാശുപത്രിയിലേക്ക് മാറ്റുന്നു. സിംഗപ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്കിരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ 18-നാണ് ഈ ഒസ്മാൻ ഹാദി കൊല്ലപ്പെടുന്നത്. ഈ ഹാദിയുടെ കൊലപാതകത്തിന് ശേഷം, അല്ലെങ്കിൽ ഹാദിയുടെ മരണത്തിന് ശേഷമാണ് വലിയ രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ സംഘടനകളും മറ്റ് സംഘടനകളും ചേർന്ന് വലിയ രീതിയിൽ കലാപം സൃഷ്ടിക്കുന്നത്. ഈ കലാപത്തിൽ ബംഗ്ലാദേശിൻ്റെ പൊതുസ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ബംഗ്ലാദേശിൻ്റെ പൊതുഗതാഗത സംവിധാനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. സ്വകാര്യവും സർക്കാർ വാഹനങ്ങൾ എല്ലാം തന്നെ നശിപ്പിക്കപ്പെടുന്നുണ്ട്. കണ്ണിൽ കാണുന്നതെല്ലാം നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് എങ്ങും ബംഗ്ലാദേശിലെമ്പാടും നമ്മൾ കാണുന്നത്. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപത്തിൻ്റെ വിഷ്വൽസ്, ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. ആ ദൃശ്യങ്ങളിലെല്ലാം ഒരു സംഘം യുവാക്കൾ കാണുന്നതെല്ലാം നശിപ്പിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവർ നശിപ്പിക്കുന്നതെല്ലാം അവരുടെ തന്നെ സ്വന്തം വീടുകളും സ്വന്തം സ്ഥാപനങ്ങളും സ്വന്തം വ്യാപാര സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ പൊതുഗതാഗത സംവിധാനങ്ങളും എല്ലാമാണ്. ബംഗ്ലാദേശ് സർക്കാരിൻ്റെ പൊതുസ്ഥാപനങ്ങളും അല്ലെങ്കിൽ ബംഗ്ലാദേശ് സർക്കാരിൻ്റെ ആസ്തികളുമാണ് വ്യാപകമായി ഇങ്ങനെ നശിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും ബംഗ്ലാദേശിലുള്ള ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾ ഇവർ വളഞ്ഞു വച്ചിട്ടുണ്ട്. നയതന്ത്ര കാര്യാലയങ്ങൾ ആക്രമിക്കാനുള്ള ഒരു ശ്രമം ഇവർ നടത്തുന്നുണ്ട്. പക്ഷേ ബംഗ്ലാദേശ് സൈന്യവും പോലീസും ചേർന്ന് ഇത് നിഷ്പ്രഭമാക്കുന്നുണ്ട്. ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾ ആക്രമിക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിലാണ് കണ്ണിൽ കാണുന്ന ബംഗ്ലാദേശിൻ്റെ തന്നെ വസ്തുവകകൾ ഇങ്ങനെ ഈ യുവാക്കൾ അടിച്ചു പൊട്ടിക്കുന്നതും തകർക്കുന്നതും. തീർച്ചയായും സ്വാഭാവികമായും നമ്മുടെ മനസ്സിലെല്ലാം ഉയരുന്ന ഒരു ചോദ്യം ഇതാണ്. ജെൻസി കലാപങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു വരുന്നുണ്ട്. യുവാക്കളാണ്, വിദ്യാർത്ഥികളാണ് ഈ പ്രക്ഷോഭം നടത്തുന്നത്.
പക്ഷേ മനസ്സിലാകാത്ത ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ഇന്ത്യ വിരുദ്ധൻ അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധനായ ഒരു വിദ്യാർത്ഥി നേതാവ് കൊല്ലപ്പെടുന്നു. ഈ കൊല്ലപ്പെട്ട നേതാവിനെ വെടിവെച്ചത് അജ്ഞാതരാണ്. ഈ അജ്ഞാത സംഘം ഈ പറയുന്ന കൊലപാതകത്തിന് ശേഷം ഇന്ത്യയിലേക്ക് കടന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ ഈ പറയുന്ന അക്രമങ്ങളെല്ലാം നടത്തുന്നത്. ഇന്ത്യക്കെതിരെ ഇങ്ങനെ ഒരു കലാപം നടത്താനായി സ്വന്തം സ്ഥാപനങ്ങൾ, സ്വന്തം രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ എന്തിനാണ് തച്ചുടയ്ക്കുന്നത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ബംഗ്ലാദേശ് കലാപകാരികൾക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. Web desk Tatwamayi News.